CPM-ന്റെ മറ്റൊരു MLAക്ക് ജയ് ഭീം എന്താണ് എന്നുകൂടി പ്രേക്ഷകർ ഇന്ന് നിർബന്ധമായിട്ടും കേൾക്കേണ്ടതുണ്ട്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഇപ്പോ ജയ് ഭീം ജയ് ഭീം എന്ന മുദ്രാവാക്യമാണ്. എന്ത് ഭീം? പാലാരിവട്ടത്തിൽ തകർന്നു പോയ ഭീമിനെ പറ്റിയാണോ ഞങ്ങൾ ഈ മുദ്രാവാക്യം വിളിക്കുന്നത്? അത് നമുക്ക് കാണാൻ കഴിയും.
ആഹാ, പോത്തിനോട് വേദോദാണ്, വെറുതെ സമയം കളയണ്ട.
ഒരു വാക്ക് താങ്കൾ ഇതിനെക്കുറിച്ച് കൂടി പറയാമോ? ഇതെങ്ങനെ പറ്റുന്നു? ഇതെങ്ങനെ പറ്റുന്നു CPM-ന്റെ ഒരു ജനപ്രതിനിധിക്ക്?
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ നിങ്ങളെന്ത് പ്രാന്തായി പറയുന്നത്?
എന്താ എനിക്ക് മനസ്സിലായില്ല.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
ഷെഫീറെ, നമ്മൾ അങ്ങനെ കുഴയൊന്നുമില്ല, അതൊക്കെ നിങ്ങളെ തെറ്റിദ്ധാരണയാണ്, മനസ്സിലായോ? നിങ്ങൾ പല ഗിമ്മിക്കുകളും കാണിക്കും, ആ ഗിമ്മിക്ക് കാണിക്കുന്ന പരിപാടി ഞങ്ങൾക്കില്ല.
അതെന്താ?
ഒരു കാര്യം, ഇവിടെ അംബേദ്കർ ഉൾപ്പെടെ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളോട് പുല്ലുവില കാണിച്ചവരാണ് കോൺഗ്രസ്.
എന്നിട്ട്
അതായത് ഭരണഘടനാ അസംബ്ലിയിൽ തന്നെ വളരെ കൃത്യമായി അംബേദ്കർ പറഞ്ഞു, 356-ാം വകുപ്പ് പ്രയോഗിക്കരുതാത്ത ഒരു വകുപ്പാണ്, പ്രയോഗിക്കില്ല എന്ന് പറഞ്ഞത്.
അയാൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ, അയാൾ മഹാജ്ഞാനിയാ.
ഒരു സെക്കൻഡ് ശ്രീ ഷഫീർ. അല്ല ശ്രീ സജീഷ്, എന്റെ ചോദ്യം ശ്രീ മുരളി പെരുനെല്ലി ഇന്ന് സഭയിൽ ഉന്നയിച്ച ഒരു വാക്കാണ്, അതിനെക്കുറിച്ച് താങ്കൾ പ്രതികരിക്കുമോ?
നല്ല ചോദ്യം.
താങ്കൾ ജയ് ഭീം എന്ന വാക്കിനെ കുറിച്ചാണോ പറയുന്നത്?
അതെ, താങ്കളിപ്പോ കേട്ടല്ലോ, നമ്മൾ കേൾപ്പിച്ചല്ലോ.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന
ചില കാര്യങ്ങൾ ചിലർ പറയുമ്പോൾ അങ്ങനെയായി മാറുമല്ലോ. അംബേദ്കർ ഉയർത്തിപ്പിടിച്ച എന്തെങ്കിലും മൂല്യം ഇന്ത്യൻ ഭരണഘടനയോട് കോൺഗ്രസ് കാണിച്ചിരുന്നോ?
ജയ് ഭീം എന്നത് ജയ് ഭീം തന്നെയല്ലേ ശ്രീ സജീഷ് ഇന്നലെ വിളിച്ചത്? അതെങ്ങനെയാണ് മുരളി പെരുനെല്ലിക്ക് പാലാരിവട്ടം ഭീം ആവുന്നത്? അത് ആരോടുള്ള അവഹേളനമാണ്?
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അയ്യപ്പദാസ്, താങ്കളൊന്ന് സമാധാനം.
ഞാൻ സമാധാനപ്പെടാം, പക്ഷെ താങ്കൾ എന്റെ ചോദ്യത്തിലേക്ക് ദയവായി ഒരു തവണയെങ്കിലും ഇന്നത്തെ ദിവസം വരണം.
കാര്യമല്ല.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
അല്ല, ഞാൻ താങ്കളുടെ ചോദ്യത്തിലേക്കല്ലാതെ പിന്നെ അപ്പുറത്തെ ചാനലിലെ ചോദ്യത്തിലാണ്.
ഈ ചാനൽ
അംബേദ്കർ ഭരണഘടനയിൽ എഴുതി വെച്ച കാര്യമൊന്നുമല്ല ജയ് ഭീം എന്ന് പറയുന്നത്. വിളിക്കുന്ന ഒരു മുദ്രാവാക്യം, ആ മുദ്രാവാക്യം അല്ലെങ്കിൽ അത് ഉയർത്തിപ്പിടിക്കാനുള്ള അത്തരത്തിൽ കോൺഗ്രസിന്റെ ചില ഗിമ്മിക് നാടകങ്ങളുണ്ട്. ആ നാടകങ്ങൾക്ക് പാലാരിവട്ടം പാലത്തിന്റെ വിലയേ ഉള്ളൂ, അത് തകർന്നടിഞ്ഞ് പോകുന്നതാണ് എന്ന കാര്യത്തിൽ എന്താ തർക്കം?
അല്ല സാറേ, ഞാൻ പറഞ്ഞത് സത്യ ആണോ?
അയ്യപ്പദാസ്, ഒരു കാര്യം ഞാൻ പറഞ്ഞില്ലേ, അതായത് പറയാൻ അർഹതയില്ലാത്ത ആളുകൾ പറയുമ്പോൾ ആ കാര്യങ്ങൾക്ക് യഥാർത്ഥ മൂല്യങ്ങളുടെ വിലയുണ്ടാകില്ല.
അല്ലാതെ ശ്രീ മുരളി പെരുനെല്ലി ആ ജയ് ഭീം എന്ന അഭിസംബോധനയോട് അവഹേളനമോ ഒന്നും കാണിച്ചിട്ടില്ല.
സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
താങ്കൾ ശ്രമിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതായത് താങ്കൾക്കൊരു വൃത്തത്തിനകത്ത് ഈ ചർച്ച പോകണം, ഞാൻ ആ വൃത്തത്തിനകത്ത് നിൽക്കാം,
വൃത്തത്തിന് പുറത്തേക്ക് പോകാം, പക്ഷെ വൃത്തത്തിലെ കളങ്ങളൊന്ന് നിറയ്ക്കാം ആദ്യം ശ്രീ സജീഷ്.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ
എന്ന് വെച്ചാൽ സജി ചെറിയാൻ ചെയ്തത് തെറ്റാണോ എന്ന ചോദ്യത്തിന് ഇന്ന് CPM പ്രതിനിധി മറുപടി പറയില്ല.
അല്ല,
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
അദ്ദേഹത്തിന്റെ ദീർഘപ്രസംഗത്തിലെ ആശയങ്ങൾക്കപ്പുറത്തേക്ക് ചില വാചകങ്ങൾ എടുക്കുമ്പോൾ വന്നിട്ടുള്ള കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾക്ക് വിരുദ്ധമാകുമെന്നും അത് തെറ്റിദ്ധാരണ ഇടയാക്കും എന്ന സാഹചര്യവും വന്നപ്പോൾ ആ
മൂല്യങ്ങൾക്ക് വിരുദ്ധമാകും. ശ്രീ സജീഷ് നന്ദി. CPM പറഞ്ഞിട്ടില്ല, ഈ നിമിഷം വരെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. CPM ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾക്ക് വിരുദ്ധമാകും. നന്ദി, നന്ദി ശ്രീ സജീഷ് ആ പ്രതികരണത്തിന്. CPM ഇതുവരെ നടത്തിയിട്ടില്ലാത്ത പ്രതികരണമാണത്, ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുന്നു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.